അങ്ങനെ പ്രത്യേകിച്ച് അതിനങ്ങനെ ലിമിറ്റൊന്നും പറഞ്ഞിട്ടില്ല. ഇപ്പോൾ സേ ഇപ്പോൾ നമ്മളുടെ ഏഹ്, ഒരാളുടെ വീട്ടിൽ അത്യാവശ്യം നല്ല ആസ്തിയുണ്ട്, സ്വത്തുണ്ട്, അല്ലെങ്കിൽ ആൾക്ക് നല്ല സോഴ്സ് ഉണ്ട് എന്നുണ്ടെങ്കിൽ എത്ര ഗോൾഡ് വേണമെങ്കിലും സൂക്ഷിക്കാം. അങ്ങനെ പ്രത്യേകിച്ച് ലിമിറ്റൊന്നുമില്ല. ഏഹ്, പക്ഷേ പ്രൊവൈഡഡ് നമുക്കതിന്റെ സോഴ്സ് പ്രൂവ് ചെയ്യാനായിട്ട് പറ്റണം. ഇപ്പോൾ ഒരു കോടി രൂപ വരുമാനമുള്ള ഒരാളാണെന്ന് വിചാരിക്കും. അപ്പോൾ ആൾക്ക് അത്രത്തോളം വേണമെങ്കിൽ, ആൾക്ക് ആ ഒരു ആംഗിളിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഗോൾഡ് പ്രിസർവ് ചെയ്യാം. പക്ഷേ വേറൊരു കാര്യം, ഇപ്പം നമ്മളുടെ income tax C B D T തന്നെ, Central Board of Direct Taxes, ഒരു മുൻപ് ഒരു നയൻറ്റീൻ ട്വൽവ് എന്ന് പറഞ്ഞിട്ടൊരു നോട്ടിഫിക്കേഷൻ ഇറക്കിയിട്ടുണ്ടായിരുന്നു മുമ്പ്. എനിക്ക് തോന്നുന്നത് ഒരു തൊണ്ണൂറ്റി രണ്ടിലൊക്കെയാണെന്ന് തോന്നുന്നു. അതായത് ഈ സെർച്ചായിട്ട് ബന്ധപ്പെട്ടിട്ട്, അതായത് ഇപ്പോൾ ഒരാളുടെ വീട്ടിൽ ഇൻകം ടാക്സ് റെയ്ഡ് വരികയാണെന്ന് വിചാരിക്കും. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ഇപ്പോൾ ആ വീട്ടിലിപ്പോൾ നാല് പേരുണ്ടെന്ന് വിചാരിക്കും. അതായത് ഇപ്പോൾ ഹസ്ബൻഡ് ഉണ്ട്, വൈഫുണ്ട്, രണ്ട് കുട്ടികളുണ്ട്, ഒരു ആൺകുട്ടിയുണ്ട്, ഒരു പെൺകുട്ടിയുണ്ട്. അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷനിൽ ഇവർക്ക് വിത്തൗട്ട് എനി ഡോക്യുമെൻറ്റ്, അതായത് ഒരു ഡോക്യുമെൻറ്റും വേണ്ട, അല്ലാതെ തന്നെ മാരീഡ് ആയിട്ടുള്ളൊരു ആളാണ് ആളാണെന്നിരിക്കും, ഒരു ലേഡിയാണെന്നിരിക്കും, മാരീഡ് ആയിട്ടുള്ളൊരു ലേഡിയാണെന്നുണ്ടെങ്കിൽ അഞ്ഞൂറ് gram gold without any document hold ചെയ്യാൻ പറ്റും. അതായത് അതിന് പ്രത്യേകിച്ച് ഡോക്യുമെന്റ് ഒന്നും കാണിക്കേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ മെയിലാണെന്ന് വിചാരിക്കും. അതായത് അൺമാരീഡ് ആണെന്നുണ്ടെങ്കിൽ ഹൺഡ്രഡ് ഗ്രാമാണ് വരുന്നത്. ഇനി അൺമാരീഡ് ആയിട്ടുള്ള മീൻസ് ലേഡീസ് ആണെന്ന് വിചാരിക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ടു ഫിഫ്റ്റി ഗ്രാംസ് ഗോൾഡ്. അപ്പോൾ മാരീഡ് ആയിട്ടുള്ള ഒരാൾക്ക് ലേഡി ആണെന്നുണ്ടെങ്കിൽ അഞ്ഞൂറ് ഗ്രാം, അൺമാരീഡ് ആയിട്ടുള്ള ലേഡി ആണെങ്കിൽ ഇരുന്നൂറ്റമ്പത് ഗ്രാം, മെയിൽ മെമ്പർക്ക്, ഫാമിലിയിൽ മെയിൽ മെമ്പർക്ക് നൂറ് ഗ്രാം. അപ്പോൾ ഇവരുടെ സിറ്റുവേഷനിലാണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം അഞ്ഞൂറ്, ഇരുന്നൂറ്റമ്പത്, എഴുന്നൂറ്റമ്പത്, പിന്നെ ഹസ്ബൻഡിന് നൂറ് ഗ്രാം, then ഇപ്പം മോൻ ഒരു ആൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ ആൾക്കൊരു നൂറ് ഗ്രാം. അപ്പോൾ ഏകദേശം ഉം, എഴു- തൊള്ളായിരത്തമ്പത് ഗ്രാം ഗോൾഡ് എന്ന് പറഞ്ഞാൽ ഒരു കിലോ ഗോൾഡ് എന്നർത്ഥം. അപ്പോൾ ഒരു കിലോ ഗോൾഡൊക്കെ ഏകദേശം വിത്തൗട്ട് എനി ഡോക്യുമെന്റ് ഉണ്ടല്ലോ നമുക്ക് സൂക്ഷിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതൊരു ഇതൊരു സെർച്ചായിട്ട് ബന്ധപ്പെട്ടിട്ടാണല്ലോ.
MyFin T V. Download the app now.